ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ട് നല്ല ക്രീമി ആയിട്ടുള്ള ജ്യൂസി ആയിട്ടുള്ള പാസ്തയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഇതെന്താ വെച്ചാൽ ഞാൻ ബീഫ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. പക്ഷേ നമ്മുടെ ചിക്കൻ്റെ കാട്ടിലും കുറച്ച് ഒരു പിടി മുന്നിൽ തന്നെയായിട്ട് ഇതിൻ്റെ ടേസ്റ്റ് അത്രക്കും ടേസ്റ്റാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ ഞാൻ വലിയൊരു കടായി പാൻ തന്നെയായിട്ട് എടുത്തിട്ടുള്ളത്. അഞ്ഞൂറ് ഗ്രാം പാസ്തയാണ് എടുത്തിട്ടുള്ളത്. ഞാൻ ദാ ഇതുപോലത്തെ കണ്ടില്ലേ, ഇത് ലൈനൊക്കെ വരുന്ന അതുപോലത്തെ പാസ്തയായിട്ട് എടുത്തിട്ട്. അപ്പോൾ നിങ്ങൾക്ക് മക്രോണി വേണമെങ്കിൽ ഉപയോഗിക്കാം. സെയിം ഒരുപോലെ തന്നെയാണല്ലോ ഈ ഒരു പാസ്തകളൊക്കെ, എനിക്ക് തോന്നുന്നത് സെയിം തന്നെയാണ്. പിന്നെ ദാ അഞ്ഞൂറ് ഗ്രാമിലേക്ക് നമുക്ക് അതിലേറെ രണ്ടിരട്ടി വെള്ളം വെക്കണം കേട്ടോ. കാരണം ഇത് വെന്ത് വരുമ്പോൾ അറിയാലോ നന്നായിട്ട് ഇങ്ങനെ പൊങ്ങി വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ അര ടീസ്പൂണോളം ഉപ്പും അര ടീസ്പൂണോളം സൺഫ്ലവർ ഓയിലും കൂടി ആയിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. എന്നിട്ട് നന്നായിട്ട് ഫുൾ തീയിൽ വെച്ചിട്ട് തന്നെ വേവിക്കുക. അപ്പോൾ വേറെ പാനൊക്കെ എടുക്കുന്ന ആളുകളാണെങ്കിൽ അടിയിൽ പിടിക്കുന്നത് ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ എന്താ നാലഞ്ച് മിനിറ്റ് വേവിച്ചിട്ട് ഇതാ ഒരു മുക്കാൽ വേവായിട്ടുണ്ട് കേട്ടോ. ഇനി ഒന്നും കൂടെ വേവണം. നമ്മൾ കുട്ടികളൊന്നും ഇല്ലെങ്കിൽ നമുക്ക് ഓക്കെ, ഇത് ഈ വേവ് മതി. പക്ഷെങ്കിൽ ചെറിയ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവർ കഴിക്കാൻ ബുദ്ധിമുട്ടുള്ള ഇതാണെങ്കിൽ നമുക്കൊന്നും കൂടെ വേവിച്ചെടുക്കണം. അപ്പോൾ ഞാൻ നന്നായിട്ട് തന്നെ വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇതുപോലെ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റണം കേട്ടോ, കോരി മാറ്റണം. കണ്ടത് ഒട്ടും വഴുവഴുപ്പൊന്നും ഇല്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നല്ല വെള്ളമുണ്ട്. പിന്നെ നമ്മൾ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചും കൊടുത്തേക്കണല്ലോ. പിന്നെ ഇത് മാറ്റുമ്പോൾ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ, കട്ട പിടിക്കാതിരിക്കാൻ. പിന്നെ ബീഫാണ് ഞാൻ എടുത്തെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ നമുക്ക് ബീഫ്, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ചെറു കുരുമുളക് പൊടി, ഇത്രയും സാധനങ്ങളിട്ട് നന്നായിട്ട് വിസിലടുപ്പിച്ചിട്ട് വേവിച്ചെടുത്തിട്ടുള്ള ബീഫാണ്. അപ്പം അതുകൊണ്ട് തന്നെ ചെറുതായിട്ടൊന്ന് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കണം. നന്നായിട്ട് ഹാർഡാക്കിയിട്ട് ഫ്രൈ ചെയ്തെടുക്കരുത്, അപ്പോൾ കഴിക്കാൻ ബുദ്ധിമുട്ടാവും കേട്ടോ, അങ്ങനെ കടിക്കാനൊന്നും കഴിയില്ല. അപ്പം അതുകൊണ്ട് ഇതിൻ്റെ പുറം ഭാഗം കണ്ടോ ഇതുപോലെ ആയി മതി, ഉള്ളിൽ നല്ല ജ്യൂസി ആയിട്ടിരിക്കും വേണം കേട്ടോ. അപ്പം ഞാൻ ആ ഒരു കടായി പാൻ തന്നെയായിട്ട് എടുത്തിട്ടുള്ളത് ഇത് ഉണ്ടാക്കാൻ. ഇനി ഇതിലേക്ക് നമുക്കിതാ ഇതുപോലൊരു പീസ് ബട്ടർ ചേർത്ത് കൊടുക്കാം കേട്ടോ. ബട്ടർ നിർബന്ധമാണ് കേട്ടോ ഈ ഒരു പാസ്തയ്ക്ക്. അപ്പോൾ നമുക്ക് ബട്ടർ ഇട്ട് കൊടുത്ത് ഇതുപോലെ ഒന്ന് മെൽറ്റാക്കിയിട്ട് എടുക്കാം. കണ്ടില്ലേ, മെൽറ്റായി കഴിഞ്ഞാൽ നമുക്ക് വേണ്ടത് ചെറിയ വെളുത്തുള്ളി ചെറുതാക്കിയിട്ട് ഇതാ ഇതുപോലെ കട്ട് ചെയ്തിട്ടുള്ളതാണ്. എന്നിട്ട് അതും കൂടെ ബ്രൗൺ ആവൊന്നും വേണ്ട കേട്ടോ. ആ ഒരു വെളുത്തുള്ളി നന്നായിട്ടൊന്ന് വെന്ത് കിട്ടിയാൽ മതി. അതുവരെ ഒന്ന് വഴറ്റി കൊടുക്കാം. കുറച്ച് സമയം കൊണ്ട് തന്നെ ഇതായി കിട്ടും കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് ഒരു ടേബിൾ സ്പൂണോളം മൈദയാണ്. മൈദയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇതാ ഇതുപോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് കൊടുക്കാം. അപ്പം മൈദ കട്ട പിടിക്കൊന്നുമില്ല കേട്ടോ, നമ്മൾ ആ ഒരു ബട്ടറിൽ നന്നായിട്ട് തന്നെ മിക്സായി കിട്ടും. കണ്ടില്ലേ. എന്നിട്ട് നമുക്കിനി വേണ്ടത് ഇരുന്നൂറ്റി അൻപത് എം എൽ പാലാണ്. അപ്പം ഇരുന്നൂറ് എം എൽ പാൽ ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കണ്ടില്ലേ, ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ബട്ടർ ഞാൻ എടുത്തിട്ടുള്ളത് ഉപ്പില്ലാത്ത ബട്ടറാണ് കേട്ടോ. അപ്പോൾ ഇതുവരെ നമ്മൾ ഇതിൽ ഉപ്പൊന്നും ആഡ് ആക്കിയിട്ടില്ല.
കണ്ടില്ലേ? ഇനി ബാക്കിയുള്ള ആ ഒരു പാലിൽ നമുക്കൊരു ടേബിൾ സ്പൂണോളം കോൺഫ്ലവർ ഇട്ടെടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കാം കേട്ടോ. കട്ടയൊന്നും ഇല്ലാതെ നന്നായിട്ട് അതുപോലെ മിക്സ് ആക്കിയിട്ട് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഈ കോൺഫ്ലവർ ചേർക്കുന്നത് എന്താ വെച്ചാൽ ഒന്നും കൂടെ നമുക്ക് ആ ഒരു പാസ്ത അങ്ങനെ തിക്കായിട്ട് നല്ല ക്രീമി ആയിട്ടൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം അതും കൂടെ ചേർത്തിട്ട് ചെറിയ തീയിലൊന്ന് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കുക കേട്ടോ. അപ്പം ചെറിയ തീയിൽ വെച്ചിട്ട് വേണം അത് ചെയ്യാനില്ലെങ്കിൽ ഭയങ്കര കട്ടയായിട്ട് പോവും. അപ്പോൾ ദാ ഇതുപോലെ ആക്കി എടുത്തിട്ടുണ്ട്. ഞാൻ രണ്ട് മിനിറ്റോളം ഒന്ന് ആക്കിയിട്ടുണ്ടോ, ഇതുപോലെ ആക്കി എടുത്തിട്ടുണ്ട്. ഇത്രയും മതി കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മുടെ ആ പാസ്ത ചേർത്ത് കൊടുക്കാം. പാസ്തയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം കേട്ടോ. കണ്ടില്ലേ? അപ്പം നിങ്ങൾക്ക് ഈ ഒരു പാസ്ത ചേർത്ത് മിക്സ് ആക്കുമ്പോൾ തന്നെ അറിയട്ടെ, ഈ ഒരു പാസ്തയിൽ പിടിച്ചാൽ നല്ല ക്രീമി ആയിട്ട് ഇരിക്കും കേട്ടോ. കണ്ടോ? ഇനി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് ഒറിഗാനോ ആണ് കേട്ടോ. അപ്പോൾ ഒറിഗാനോ നിങ്ങൾ എന്തായാലും ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒരു പാസ്ത ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റിന് നമ്മൾ അത് എന്തായാലും നിർബന്ധമാണ്. ബട്ടർ, ഒറിഗാനോ, ചീസ് ഇതൊക്കെ നിർബന്ധമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അതൊന്ന് കയ്യിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങളടുത്ത് ഇങ്ങനെ കുറച്ച് ഇല പോലെയൊക്കെ ആണെങ്കിൽ ഒന്ന് ചൂടാക്കിയിട്ട് പൊടിച്ചെടുത്താൽ മതി കേട്ടോ. ഇതാ ഞാനൊരു അര ടീസ്പൂണാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം, എല്ലാ ഭാഗത്തേക്കും ആവുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഒരു ടീസ്പൂണ് വരെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ആക്കിയിട്ട് കൊടുക്കാം. അപ്പോൾ ഈ സമയത്ത് ഉപ്പ് നോക്കണം കേട്ടോ. ഇതുവരെ നമ്മൾ ആ ഒരു പാസ്തയിൽ കുറച്ച് ഉപ്പിട്ടതല്ലേ, അപ്പോൾ ഞാനൊരു കുറച്ചുകൂടെ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ചീസ് ഉപ്പുള്ളതായത് കൊണ്ട് ഇത്തിരി ഇട്ട് കൊടുക്കുന്നുള്ളൂ. അവസാനം നോക്കിയിട്ട് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ബീഫ് ഇട്ട് കൊടുക്കാം. അപ്പോൾ എല്ലാവരും നമ്മളിങ്ങനെ ബീഫ് ഫ്രൈ ചെയ്യുമ്പോൾ എണ്ണ ഉണ്ടാവുമോ എന്നൊക്കെ ഉള്ളൊരു പ്രശ്നം ഉണ്ടാവും. പക്ഷെ അതൊന്നും ഇല്ല കേട്ടോ. എണ്ണ അങ്ങനെ സംഭവങ്ങളൊന്നും ആ ഒരു ബീഫിത്തെ ആവില്ല. നമ്മൾ വേവിച്ച ബീഫ് ഇട്ട് കൊടുക്കുമ്പോൾ ഇങ്ങനെ വഴുക്കൽ കൂടും കേട്ടോ. അതുകൊണ്ടാണ് ഒന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കുന്നത്. ഇനി നമുക്ക് ഇതിക്ക് ആ ഒരു പാസ്തയുടെ സ്റ്റോക്ക് കുറച്ച് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതെന്താണെന്ന് ചോദിച്ചാൽ നമ്മളെ ബട്ടറും കോൺഫ്ലവറൊക്കെ ഒന്ന് തിക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഇത് ഒഴിച്ചിട്ടൊന്ന് ഇതുപോലെ ലൂസാക്കിയിട്ട് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ദാ അതും കൂടെ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് തന്നെ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പകുതി പണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തന്നെ കണ്ടോ നല്ലൊരു മണമൊക്കെയാണ്. പിന്നെ ഇതിലേക്ക് ഞാൻ എടുത്തിട്ടുള്ള ഇതുപോലെ പീസായിട്ടുള്ള ചീസാണേ. കണ്ടോ, ഇതിങ്ങനെ അഞ്ച് പീസ് കിട്ടുന്ന ഈ ഒരു ചീസാണ്, ഉപ്പുള്ളതാണ് എടുത്തിട്ടുള്ളത്. ഞാൻ മൂന്ന് പീസ് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ടേ. അപ്പം അടച്ച് വെച്ചില്ലെങ്കിൽ അത് ഒന്ന് അലിഞ്ഞ് കിട്ടൂല കേട്ടോ. അപ്പം അതാ നമ്മൾ അടിപൊളിയായിട്ടുള്ള ക്രീമി ചീസ് പാസ്ത റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അത്രക്കും ടേസ്റ്റാട്ടോ കഴിക്കാൻ. പിന്നെ ഇത് കുറച്ച് കഴിയുമ്പോൾ ചൂടാറുമ്പോൾ തിക്കാവും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.